കാൽപന്ത് കളിയിലെ മിന്നും താരവും കേരള ഫുട്ബോൾ അസോസിയേഷൻ അംഗീകൃത റഫറിയുമായിരുന്ന വലിയ പറമ്പിലെ ടി കെ അനിൽകുമാറിന്റെ ചികിത്സയ്ക്ക് പണം സ്വരൂപിക്കാനായി വേറിട്ട കാരുണ്യയാത്ര നടത്തി. ഹാപ്പി ക്രൂയിസ് ഹൗസ് ബോട്ട് ഉടമകൾ കവ്വായി കായലിലൂടെ നടത്തിയ രണ്ട് മണിക്കൂർ കാരുണ്യയാത്രയിലൂടെ അവർ സ്വരൂപിച്ചത് അരലക്ഷത്തിൽ പരം രൂപയാണ്.
ഒരു വിഷയം നമ്മൾ ഒരു പ്രവർത്തനത്തിന് വേണ്ടി കൊടുത്തപ്പോൾ നമ്മളോട് ഇങ്ങോട്ട് വിളിച്ച്
ഒരു കാലത്ത് വിവിധ സ്ഥലങ്ങളിലെ കളിക്കളങ്ങളിൽ കാൽപന്ത് കളി മത്സരങ്ങളിൽ മിന്നൽ പിണറായി വലിയ പറമ്പിൽ നിന്നുമെത്തിയ ടി കെ അനിൽകുമാർ കാണികൾക്ക് എന്നും ആവേശമായിരുന്നു.
ചെയ്ത് സർവേയുടെ നിർമ്മാണം ജീവൻ നിലനിർത്താൻ അനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാലഘട്ടത്തിൽ വലിയ പറമ്പിൽ ഒരു താരമായിരുന്ന ഒരാൾ, എനിക്കറിയാം, കാലങ്ങളായി ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ള, ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്.
അതോടൊപ്പം പൊതുപ്രവർത്തനങ്ങളിലും ഇദ്ദേഹം സജീവമായിരുന്നു. സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തി ചികിത്സയ്ക്ക് പണം കണ്ടെത്തി നൽകുന്നതുപോലെ ആദ്യമായി ഹൗസ് ബോട്ട് കായലിൽ ഇറക്കി കാരുണ്യയാത്ര നടത്തിയാണ് ബോട്ടുടമകൾ അർബുദബാധിതനായ അനിൽകുമാറിന്റെ ചികിത്സയ്ക്കായി തുക സ്വരൂപിച്ചത്.
അയാളുടെ
വലിയ പറമ്പ് കെ ജി എം ക്ലബിന്റെ സജീവ പ്രവർത്തകനായ അനിൽകുമാർ അഞ്ചു വർഷമായി ചികിത്സയിലാണ്. അൻപത്തിയൊന്ന് വയസ്സുകാരനായ ഇദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് ലക്ഷക്കണക്കിന് രൂപ വേണ്ടിവരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
അനിൽകുമാർ നമ്മുടെ മുമ്പിലേക്ക് വന്ന ഒരു ദയനീയമായ കാഴ്ച. അനിൽകുമാർ എന്ന ഒരു പഴയ സ്പോർട്സ് താരവും അദ്ദേഹത്തിന്റെ മകൻ, വീൽ ചെയറിൽ ഇരുപത്തിനാല് വർഷം തള്ളി നീക്കിയ ഒരു മകനെ നമ്മുടെ മുമ്പിൽ വളരെ വലിയൊരു വിപ്ലവമായി അവതരിപ്പിക്കുകയാണ്.
ഒരു മാസം ഒന്നര ലക്ഷം രൂപയുടെ മരുന്നുകൾ കഴിച്ചാണ് ഇപ്പോൾ ജീവൻ നിലനിർത്തുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ചികിത്സ തുടർന്നു കൊണ്ടുപോകുന്നതിന് സഹായം സ്വരൂപിക്കാൻ നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹത്തെ സഹായിക്കാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി മുന്നേറുമ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണയായി കാണുന്ന പല പ്രവർത്തനങ്ങളുണ്ട്.
വലിയ പറമ്പിലെ കുമാരന്റെയും ടി കെ മാധവിയുടെയും മകനാണ് അനിൽകുമാർ.
ഇതിന്റെ
നിരവധിയായ ഹൗസ് ബോട്ടുകൾ നമ്മുടെ ഈ പ്രദേശത്ത് നമ്മുടെ നമ്മളും ഒരു മാതൃകാപരമായ ചെറിയ തോതിലെങ്കിലും കൈപിടിക്കാൻ വേണ്ടി സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒരു വലിയ സംരംഭം എന്നാണ് പ്രവർത്തനത്തിൽ.
പി വി സുനിതയാണ് ഭാര്യ. ജന്മന അസുഖബാധിതനായ ഏകമകൻ അഭിജിത്ത് ഇരുപത്തിയൊന്ന് വർഷമായി വീൽചെയറിലാണ് ജീവിതം നീക്കുന്നത്. ഹാപ്പി ക്രൂയിസ് ഹൗസ് ബോട്ടിന്റെ നേതൃത്വത്തിൽ നടത്തിയ കാരുണ്യയാത്രയിൽ സമാഹരിച്ച തുക ഭാരവാഹികൾ അനിൽകുമാർ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് ബോട്ടിൽ നടന്ന ചടങ്ങിൽ കൈമാറി. എം സജേഷ് അധ്യക്ഷത വഹിച്ചു.
മാതൃകാപരമായ ഒരു പ്രവർത്തനം ബാക്കിയുള്ള ഹൗസ് ബോട്ട് ഉടമകളെല്ലാം വരുന്നു.
ചികിത്സാ സമിതി കോർഡിനേറ്റർ ഖലീഫ ഉദിനൂർ, N B Thampan, K Balan, P P Ashokan, K V Haridas, C Raju, C Kumaran, K M Rajesh Kumar, P P Soman, K V Sajith, Udinur Sukumaran തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ വിവിധ ക്ലബിലെ വേണ്ടിയിട്ട് പണം സമാഹരിച്ചത് അത്യാവശ്യമുള്ള ആൾക്കാർക്ക് അതിവിടെ ഒരു ചടങ്ങ് മാത്രമായി നടത്തി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അതിന്റെ കാര്യം നിങ്ങൾ രണ്ട് വാക്ക്.
Network news, Trikaripur.
അനിൽകുമാറിന്റെ നമ്മുടെ മുമ്പിലേക്ക് വന്ന ഒരു ദയനീയമായ ഒരു കാഴ്ച. അനിൽകുമാർ എന്ന ഒരു പഴയ.